മാടായി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനം എം.സി.ആർ.ബി സർജിക്കൽസ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ പിലാത്തറയിൽ പ്രവർത്തനം ആരംഭിച്ചു. എം.എൽ.എ. എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. മാടായി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി മെഡിക്കൽ രംഗത്ത് വിവിധ സംരംഭങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി പിലാത്തറയിലുള്ള മാടായി ബാങ്ക് കൊമേഴ്സ്യൽ കോംപ്ലക്സിൽ എം.സി.ആർ.ബി ഫാർമ എന്ന പേരിൽ അലോപ്പതി മരുന്നുകളുടെ മൊത്ത വിതരണ സ്ഥാപനം 2023 മെയ് 20-ന് ആരംഭിച്ചിരുന്നു. ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെയും അംഗീകൃത മൊത്തവിതരണം ഏറ്റെടുത്തുകൊണ്ട് ഇത് വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളുടെ ആവശ്യപ്രകാരം സർജിക്കൽ രംഗത്തും പ്രവേശിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി എം.സി.ആർ.ബി സർജിക്കൽസ് എന്ന പേരിൽ സർജിക്കൽ മൊത്ത ചില്ലറ വിതരണ സ്ഥാപനം പിലാത്തറ മാടായി ബാങ്ക് കൊമേഴ്സ്യൽ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. എം.എൽ.എ. എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹകരണ മേഖലയെ എങ്ങനെയും തോൽപ്പിക്കണം എന്നാഗ്രഹിക്കുന്നവർ നടത്തിക്കൊണ്ടിരിക്കുക. ആ സന്ദർഭത്തിലും തുടക്കം മുതൽ ഇതുവരെ ലാഭത്തിൽ പ്രവർത്തിക്കാൻ മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിന് ആയി. സുതാര്യതയോടെ, സത്യസന്ധമായി, ഇടപാടുകാരെ വിശ്വാസത്തിലെടുത്ത്, എല്ലാ സഹകാരികളെയും ഒപ്പം ചേർത്ത് മുന്നോട്ടേക്ക് പോകുന്ന ഈ സ്ഥാപനം വൈവിധ്യവൽക്കരണത്തിന്റെ പുതിയ തലത്തിൽ നമ്മുടെ മെഡിക്കൽ മേഖലയിൽ ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ആദ്യം മരുന്നുകൾ, പ്രധാനമായിട്ടും അലോപ്പതി മരുന്നിന്റെ കൃത്യമായ റീറ്റെയിൽ സംവിധാനം കൈകാര്യം ചെയ്യാൻ, ഹോൾസെയിൽ സംവിധാനം കൈകാര്യം ചെയ്യാൻ സാധിച്ചു.
എം വിജിൻ എം.എൽ.എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എം.എൽ.എ. ടി.വി. രാജേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബാങ്ക് പ്രസിഡന്റ് കെ പത്മനാഭൻ സ്വാഗതം പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി ടി മുരളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം.എൽ.എ. എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. മുൻ bank president P P Damodaran, Payyanur assistant registrar M K Saibunnisa, Cheruthazham ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി.വി. കുഞ്ഞിക്കണ്ണൻ, പയ്യന്നൂർ സഹകരണ ആശുപത്രി president V Narayanan, K Santhosh, assistant director C R Vinod, unit inspector K Ratheesh, Kadannappally Panapuzha service bank president E P Balakrishnan തുടങ്ങി വിവിധ ബാങ്ക് പ്രസിഡന്റുമാരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Pilathara.